എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ എഴുപത്തി ഒൻപതാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നതോടൊപ്പം നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. പിറ്റേ ദിവസം രാവിലെ തന്നെ അനുവും കിച്ചുവും കൂട്ടുകാരും അടങ്ങുന്ന വിനോദയാത്രാ സംഘം കോതമംഗലത്തു നിന്നും യാത്ര തിരിക്കാൻ തയ്യാറായി. നേരത്തെ പറഞ്ഞ സമയത്ത് തന്നെ എല്ലാവരും എത്തിച്ചേർന്നതുകൊണ്ട് ഉദ്ദേശിച്ച സമയത്ത് അവർക്ക് യാത്ര പുറപ്പെടാൻ കഴിഞ്ഞു. കോതമംഗലത്ത് നിന്നും വിമാനത്താവളം വരെ പോകാനായി ഒരു ടൂറിസ്റ്റ് ബസ്സാണ് ഏർപ്പാടാക്കിയിരുന്നത്. വണ്ടിക്കാർ പറഞ്ഞിരുന്ന സമയത്തിന് മുൻപ് തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് കോമ്പൗണ്ടിലെത്തി. ഓരോരുത്തരും തങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു എന്നുറപ്പുവരുത്തണമെന്ന് ജോയൽ ആളാം വീതം എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. നെടുമ്പാശ്ശേരിയിൽ നിന്നും ഡൽഹി വരെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനുള്ള പരിപാടിയാണ് തയ്യാറാക്കിയിരുന്നത്. അതുവരെ വിമാനയാത്ര ചെയ്യാത്തവർക്ക് അതും ഒരനുഭവമാകുമല്ലോ. ഡൽഹിയിൽ ചെന്നതിന് ശേഷം നേരത്തെ നിശ്ചയിച്ച് ബുക്ക് ചെയ്തിരുന്ന ഒരു ടൂർ ഓപ്പറേറ്ററുടെ സഹായം ലഭ്യമാക്കാനുമായിരുന്നു അവരുടെ തീരുമാനം. മുൻ വർഷങ്ങളിൽ ഇതേ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് തന്നെ പഠിച്ചുപോയ കുട്ടികൾ ധാരാളം പേർ ജോലിയിലായി അവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് സഹായം കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സിവിൽ എഞ്ചിനീയറിംഗിൻ്റെ ഹെഡ് ഓഫ് the department ആയ ജലാൽ മാഷിനാണ് ടൂറിൻ്റെയും അന്തിമമായ ചുമതല. എന്നാൽ അദ്ദേഹത്തെ സഹായിക്കാൻ ബാക്കി അധ്യാപകരും ഒപ്പമുണ്ടെന്ന് മാത്രം. അനുവിനെ സംബന്ധിച്ചിടത്തോളം കോതമംഗലത്തു നിന്നും പുറപ്പെട്ടപ്പോൾ മുതലേ പുതിയ അനുഭവങ്ങളാണ്. കിച്ചുവിൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. അവനും ഇതിനു മുമ്പ് അധികം അകലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ആടിയും പാടിയും സന്തോഷിച്ചും എയർപോർട്ടിലെത്തിയ അവർക്ക് അവിടുത്തെ പ്രൊസീജിയറുകളും പുതുമ തന്നെയായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ള എല്ലാ കുട്ടികളൊന്നും വിമാനത്തിൽ കയറിയിട്ടുണ്ടായിരുന്നവരല്ല. തന്നെപ്പോലെ തന്നെ കാര്യങ്ങൾ അറിയില്ലാത്ത ആളുകൾ കൂടെയുള്ളത് ചില സമയങ്ങളിൽ ഉപകാരമാണ്. അത് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തരും. മറ്റു ചില സമയങ്ങളിൽ നമ്മളേക്കാൾ അറിയാവുന്ന ആളുകൾ കൂടെയുള്ളതാണ് നല്ലത്. അവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. കൂടുതലും സമയങ്ങളിലും ഇങ്ങനെയുള്ളവരാണ് നമ്മുടെ കൂടെ വേണ്ടത്. ഈ പറഞ്ഞ രണ്ട് തരക്കാരും കൂടെയുണ്ടായിരുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ എയർപോർട്ടിലെ വെരിഫിക്കേഷനെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറിപ്പറ്റി.
സീറ്റുകളിൽ പകുതിയോളം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് അവിടെയും ഒരു ക്ലാസ് റൂമിൻ്റെ പരിവേഷമാണ് ഉണ്ടായിരുന്നത്. ടേക്ക് ഓഫിൻ്റെ സമയത്തും ലാൻഡിങ്ങിൻ്റെ സമയത്തുമൊക്കെ ചിലർക്കെങ്കിലും വിഷമതകൾ ഉണ്ടായതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു വിഷമവും അവർക്ക് അനുഭവപ്പെട്ടില്ല. ഡൽഹിയിൽ ഇറങ്ങിയപ്പോൾ അവർ തിരക്കുകളുടെ ഒരു ലോകത്തേക്കാണ് പ്രവേശിച്ചത്. അനുവിനും കിച്ചുവിനും തികച്ചും അപരിചിതമായ ഒരു സ്ഥലമായിരുന്നു അത്. അതുവരെയും കേട്ടു മാത്രം പരിചയമുണ്ടായിരുന്ന മഹാനഗരം, നമ്മുടെ നാടിൻ്റെ തലസ്ഥാനം, പല പല വിശേഷണങ്ങളും കേട്ടിട്ടുള്ള നഗരം, എത്രയോ മഹത് വ്യക്തികളുടെ പാദമുദ്ര പതിഞ്ഞ സ്ഥലം. അവിടെ വരെ പോകാനോ അവിടം കാണാനോ കഴിയും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ആ മണ്ണിൽ ചവിട്ടിയപ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു വികാരമായിരുന്നു മനസ്സുകളിൽ. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണല്ലോ ജീവിതത്തിൽ സംഭവിക്കാറുള്ളത്. അവ നമുക്ക് അനുകൂലമായും പ്രതികൂലമായുമൊക്കെ ആയിത്തീരാറുണ്ടെന്ന് മാത്രം. എല്ലാം കൊണ്ടും വ്യത്യസ്തമായ ആ സ്ഥലത്ത് കാലാവസ്ഥയും തികച്ചും വ്യത്യസ്തമാണ്. ആകെ മൂടൽമഞ്ഞും തണുപ്പുമായി ഒരുവിധം ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥ. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അവരുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കുറേ പേർ അവരെ സ്വീകരിക്കാൻ അവിടെ കാത്തു നിന്നിരുന്നു. ഡൽഹിയിലും മറ്റും പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്നവരാണ് അവരെ സ്വീകരിക്കാൻ വന്നെത്തിയത്. ഇവരെ എല്ലാവരെയും കൂട്ടി അവർ നേരെ ഹോട്ടലിലേക്ക് പോയി. ഭക്ഷണവും ഒരുക്കങ്ങളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പുറത്തേക്കിറങ്ങി. അവരുടെ സ്വീകരണത്തിന് ശേഷം വിനോദയാത്ര പോയ കുട്ടികളുടെയും അധ്യാപകരുടെയും ഉത്തരവാദിത്വം ടൂർ ഓപ്പറേറ്റർ ഏറ്റെടുത്തു. എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചതിന് ശേഷമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ അവിടെ നിന്നും മടങ്ങിപ്പോയത്. മുഗൾ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പല വ്യത്യസ്ത സാഹചര്യങ്ങളിലും പല തരത്തിലുള്ള നിർമ്മിതികളും ഉത്തരേന്ത്യയിൽ നടന്നിട്ടുണ്ട്. ചിലത് സാധാരണ നിർമ്മിതികളാണെങ്കിൽ മറ്റു ചിലത് അതിശയകരമായ സൗന്ദര്യമുള്ള മാർബിൾ കൊണ്ടുള്ള നിർമ്മാണങ്ങളാണ്. വർഷങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നും യാതൊരു പഴക്കവും തോന്നാത്ത രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങുകൾ അതിശയത്തോടെ മാത്രമേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. യാത്രക്കിടയിൽ എവിടെ നിന്നും കിച്ചുവിന് അനുവിനെ ഒറ്റയ്ക്ക് കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. എപ്പോൾ നോക്കുമ്പോഴും അതീവ സന്തോഷവതിയായി കൂട്ടുകാരുടെ ഇടയിലൂടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവളെയാണ് കിച്ചുവിന് അകലെ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അവൾ ഇത്രയധികം സന്തോഷിച്ചു കാണുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ ടൂറിനു വേണ്ടി നടത്തിയ ബുദ്ധിമുട്ടുകളെല്ലാം സഫലമായി. കാഴ്ചകൾ കണ്ട് അതിശയിച്ചും വേണ്ട കുറിപ്പുകളൊക്കെ എഴുതിയെടുത്തും കൊണ്ടുമായിരുന്നു അവരുടെ യാത്ര. അപൂർവം ചിലതിൻ്റെ സ്കെച്ചുകൾ തയ്യാറാക്കി. അങ്ങനെ എല്ലാം കടന്നുപോയതുകൊണ്ട് സമയം പോകുന്നത് അവർ അറിഞ്ഞതേയില്ല. ആകെ നാല് ദിവസമാണ് അവർക്കവിടെ ചെലവഴിക്കാനുണ്ടായിരുന്നത്. ഓരോ ദിവസവും അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള യാത്രയും അങ്ങനെ ആകെ ആറ് ദിവസം. ഓരോ ദിവസവും കഴിയുമ്പോൾ മടക്കയാത്രയിലേക്ക് അടുക്കുകയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു തരം നിരാശ വന്നു തുടങ്ങി. പുറപ്പെട്ടപ്പോൾ വിചാരിച്ചത് വേണ്ടേ വേണ്ടായിരുന്നു എന്നാണ്. എന്നാൽ കുറേ ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതുമായി അങ്ങ് പൊരുത്തപ്പെട്ടു. ഇനി അവിടെ നിന്ന് പോരാൻ തോന്നാത്തതാണ് അവസ്ഥ. ചില നിർമ്മിതികളെല്ലാം അത്ര മനോഹരമാണ്. തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഇപ്പോഴുള്ള തൻ്റെ അറിവ് വെച്ച് അത്തരമൊരു രമ്യഹർമ്മ്യം പണി കഴിപ്പിക്കാൻ തനിക്ക് എന്നെങ്കിലും കഴിയുമോ? അവരിൽ ആർക്കും തന്നെ കഴിയുമെന്ന വിശ്വാസമുണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി അവർ സംശയം തങ്ങളുടെ എച്ച് ഒ ഡിയായ ജലാൽ സാറിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഈ കണ്ട നിർമ്മിതികളൊന്നും നിങ്ങളെപ്പോലെ ഒരാളല്ല ഡിസൈൻ ചെയ്യുകയോ നടപ്പിലാക്കുകയോ ചെയ്തത്. ഓരോ ഭാഗങ്ങൾക്കും ഓരോരോ വ്യക്തികളുടെ പ്രത്യേക കഴിവുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു മുറിയുടെ പണിയെടുപ്പിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് വൻ വിജയമാണ്. തന്നെയുമല്ല, ഇപ്പോൾ സാങ്കേതിക വിദ്യ ഇതിനേക്കാൾ എത്രയോ പുരോഗമിച്ചിരിക്കുന്നു. ഇത്തരം നിർമ്മിതികളൊന്നും ഇനി ആവശ്യവുമില്ല. ഡൽഹിയിലെയും ആഗ്രയിലെയും കാഴ്ചകൾ ഒരുവിധം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തന്നെ മൂന്ന് ദിവസം പൂർണ്ണമായി. നാലാം ദിവസം ഗംഗാനദിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമെല്ലാം കാണണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ ചിലർക്കൊന്നും അതിന് വലിയ താല്പര്യമില്ലെങ്കിലും ഭൂരിഭാഗം പേർക്കും പവിത്രമായ ഗംഗാനദി ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പരിസരത്ത് പോയി നിൽക്കണമെന്നും കഴിയുമെങ്കിൽ കാശിയിൽ തന്നെ പോയി നിന്ന് ഗംഗാനദിയുടെ പവിത്രത ആസ്വദിക്കണമെന്നും ആഗ്രഹമുണ്ട്. ആ കാര്യത്തിൽ കിച്ചുവിന് നല്ല ആശയുണ്ടായിരുന്നു. ധാരാളം കേട്ടിട്ടുള്ളതാണല്ലോ ഗംഗാനദിയുടെ കാര്യം. നേരിട്ടൊന്ന് കാണാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യമല്ലേ? അതും കാശി പോലെ പവിത്രമായ ഒരു മണ്ണിൽ നിന്ന്. നാലാമത്തെ ദിവസം അങ്ങോട്ട് തന്നെ യാത്ര തിരിച്ചു. ശിവൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണ്, സകല പാപങ്ങളും ഏറ്റുവാങ്ങുന്ന ഗംഗയൊഴുകുന്ന മണ്ണ്. അതിൻ്റെ കരയിൽ പോയി നിന്നപ്പോൾ പക്ഷേ പലർക്കും അത്രയൊന്നും പവിത്രത തോന്നിയില്ല. കാരണം പാതി വെന്ത പല ശരീരങ്ങളും ഗംഗയിലൂടെ ഒഴുകിപ്പോകുന്നത് കാണാമായിരുന്നു.
നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഗംഗാനദീതീരങ്ങളിൽ അനവധി ചിതകളൊരുക്കിയിരിക്കുന്നു. ദേഹി ഒഴിഞ്ഞ ദേഹങ്ങൾ ചിതകളിൽ ദഹിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും അതൊന്ന് ദഹിച്ചു തീർന്നു കിട്ടാൻ കാത്തു നിൽക്കുന്ന ബന്ധുക്കൾ. ശരീരത്തിൽ നിന്നുള്ള അവസാനത്തെ പൊട്ടലും കൂടി കേട്ട് കഴിയുമ്പോഴേക്കും അവരെല്ലാം പോയി കഴിയും. പിന്നെ വിറക് തീരുമ്പോഴേക്കും ഗംഗയിലേക്ക് ഒഴുകുകയായി ആ ശരീരം. കത്തിത്തീർന്നാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. കാശിയിൽ ക്ഷേത്രദർശനം അനുവദനീയമായിട്ടുള്ളവരെല്ലാവരും ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി. അപ്പോൾ പുറത്തു നിന്ന അനു കിച്ചുവിനോട് ചോദിച്ചു, ഇതാണോ നമ്മുടെ ഭാരതത്തിൻ്റെ പുണ്യനദിയായ ഗംഗ? പാപങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി ജനങ്ങൾ വന്ന് മുങ്ങി നിവരുന്ന ഗംഗ. നമ്മളാ കാണുന്നവരൊക്കെ അതിനുവേണ്ടി ആയിരിക്കുമോ മുങ്ങി നിവരുന്നത്? നമ്മുടെ നാട്ടിൽ നിന്നും വന്നിട്ട് അവിടെ ചെന്നാൽ നദിയിൽ മുങ്ങാൻ നമുക്ക് മടി തോന്നിയേക്കാം. പക്ഷേ ഇത് അവിടെയുള്ളവരുടെ കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗംഗ ഒരു പുണ്യനദി തന്നെയാണ്. അതിലൂടെ ഒഴുകുന്നത് പുണ്യജലമാണ്. അതിൽ മുങ്ങാൻ അവർക്ക് മടിയില്ല. ജലം വേണമെങ്കിൽ തീർത്ഥം പോലെ കോരി കുടിക്കാനും അവർ തയ്യാർ. എവിടെ നോക്കിയാലും ശിവമയമായ കാശി ക്ഷേത്ര പരിസരത്ത് നിന്നും ഗംഗാതീർത്ഥത്തിൽ നിന്നും അവർ പോരുമ്പോഴേക്കും സൂര്യൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ അസ്തമിച്ചിരുന്നു. പിന്നെ അധിക സമയം അവിടെ നിൽക്കുന്നത് സ്ഥലപരിചയം കുറവുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല എന്ന് ടൂർ ഓപ്പറേറ്റർ പറഞ്ഞതുകൊണ്ട് എത്രയും വേഗം അവരെല്ലാം അവിടെ നിന്നും മടങ്ങി. പിറ്റേ ദിവസം രാവിലെ നാട്ടിലേക്ക് പോരാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങണം. ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്കാണ് വരേണ്ടത്. തിരിച്ചു പോരാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സുഹൃത്തുക്കളിൽ ഒരാൾ വന്ന് കിച്ചുവിനെ ജലാൽ സാർ വിളിക്കുന്നു എന്ന് പറഞ്ഞത്. എന്തിനാണാവോ ഇപ്പോൾ തന്നെ വിളിക്കേണ്ട കാര്യം? കുറച്ചു മുമ്പാണല്ലോ സാറിൻ്റെ അടുത്തു നിന്നും താൻ പോന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ പോവുക. അത്യാവശ്യം കാര്യത്തിനായിരിക്കുമല്ലോ. വേഗം ചെല്ലാനാണ് പറഞ്ഞത്. അവൻ ചെല്ലുമ്പോൾ ജലാൽ സാർ പറഞ്ഞു, നിന്നോടൊരു വിവരം പറയാൻ പറഞ്ഞ് നാട്ടിൽ നിന്നും ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം പറയാനാണ് വിളിച്ചത്. ആരാണ് ഈ ദീനാമ്മ? അതെൻ്റെ അമ്മയാണ് സാർ. സാറിൻ്റെ നെറ്റി ചുളിയുന്നത് കിച്ചു കണ്ടു. താൻ അനാഥനാണെന്നുള്ള വിവരം അവർക്കറിയാവുന്നതാണ് എന്ന് പെട്ടെന്ന് ഓർത്തില്ല. അത് കണ്ടപ്പോഴേ കിച്ചു തിരുത്തി. ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിലെ അമ്മച്ചിയാണ് ദീനാമ്മ. ഞാൻ സ്വന്തം അമ്മയെപ്പോലെ കണക്കാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞുപോയി എന്നേ ഉള്ളൂ. അവർ ഇന്നലെ കട്ടിലിൽ നിന്ന് വീണു അത്രേ. ഇപ്പോൾ വിളിച്ചു പറഞ്ഞതേയുള്ളൂ. കിച്ചു മരവിച്ചു നിന്നുപോയി.
കഥ വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തുതന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുതേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന് തന്നെ. ഓക്കെ.